Hello guys, welcome back to Family Vlogs.
Hello guys, welcome back to our
പുതിയ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ
അതൊന്ന് പതുക്കെ പറഞ്ഞു, ഉറക്കെ പറഞ്ഞൂടെ?
സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ
ക്രിസ്മസ് വ്ലോഗ്.
അല്ല,
അല്ല, ഞങ്ങൾ ആശ്രമത്തിൽ പോവാ. ഈ പിള്ളേരൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ പോകുന്നുള്ള പിള്ളേരെ പിടിച്ച് ഞാൻ ഇൻട്രോയ്ക്ക് വേണ്ടിയിട്ട് വരുത്തിയതാട്ടോ. ഇന്ന് ഇവിടെ ഈ പിള്ളേർക്ക് ക്രിസ്മസിന് കേക്ക് ഒക്കെ മുറിച്ച് ഗൈസ്. ഞങ്ങൾ ഇവരെ ഒന്നും കാണുന്നില്ല, കാരണം ഞാൻ സിനിമാറ്റിക്കല്ല വീഡിയോ എടുക്കുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്കിന്.
റെഡ് വെൽവെറ്റ് ആണ് നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. ആ ഷോർട്സ് ഇട്ടതിന് ശേഷമായിരിക്കും ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്ന് ഞാനും അനുവും നന്ദന ചേച്ചിയും കൂടിയിട്ട് നമ്മൾ കൊല്ലം ആശ്രമത്തിൽ പോവാൻ പോവാ.
ടൈറ്റാനിയം ഗുണാക്കെ, അതിനകത്തൊരു ഗുണാക്കെ
മിണ്ടായി, സസ്പെൻസ് പൊളിക്കാതെ. അപ്പൊ അവിടെ ടൈറ്റാനിയം കാണാൻ വേണ്ടി പോവാൻ സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് ടാറ്റാ.
പോകാം.
പോ വീട്ടി. എപ്പ വിട്ടതാ? ഇവര് പോവാൻ നിന്നതാ ഗൈസ്. ഞാൻ പിന്നെ ഇവരെ പിടിച്ച് വ്ളോഗ്, ആ ടാറ്റ, വ്ളോഗ് എടുക്കാൻ വേണ്ടി നിർത്തി. ഇതെന്താ ഇത് എങ്ങോട്ട് പോകുന്നത്? രണ്ടും കൂടി ഇപ്പൊ വീരാന്. ബായ്.
ടാറ്റ. ചേച്ചി ബൈ.
ആ മൻഹ ഓടീര്, ഇപ്പൊ നിന്നെ കൊണ്ട് വീഴ്ത്തു അവള്. കണ്ടാ വളക്കാൻ അറിയത്തില്ല ഹാൻഡില്. ആ ടാറ്റാ. സ്റ്റാൻഡ് ഇട്ടിട്ടില്ല, നേരെ നേരെ സ്റ്റാൻഡ് ഇട്. അപ്പൊ ഗൈസ് നമുക്ക് പോവാം. അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങാൻ പോവാ. ഇവിടെ ഒരു കുഞ്ഞു സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിലാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അത് അനു കാർ എടുക്കുന്നു. നന്ദന ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പൊ നന്ദന ചേച്ചി ഇപ്പൊ ഇങ്ങോട്ട് വരും, വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹലോ മോളെ, ഹലോ.
അയ്യേ ക്യൂട്ട്.
അല്ലല്ല, അവൾ എന്നോട് സംസാരിച്ചെന്റെ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാ.
അതാ.
നന്ദന ചേച്ചി ഞാനും പ്ലാൻ ചെയ്തിട്ടതല്ലേ ഉടുപ്പ്.
അതെ അതെ.
ഓ, സ്ലീവ്ലെസ് ആണോ?
ആ ഞാൻ നന്ദന ചേച്ചി ഞാൻ വിളിച്ചു ചേച്ചി റെഡി ആയിക്കോ.
ഞാൻ വേറൊരു ജീൻസും ടോപ്പും എടുത്തതായിരുന്നു.
ആ
അപ്പൊ ഇവള് പറഞ്ഞ സ്ലീവ്ലെസ് എടുക്കാം. അപ്പം എന്റെ പച്ചയാണെങ്കിൽ ഞാൻ കഴുകാനിട്ട്, അങ്ങനെ പിന്നെ ഇതെടുത്തങ്ങിട്ട് പിന്നെ കൈ കിട്ടിയത്.
ആ ഞാൻ പറഞ്ഞ ഗൈസ് സ്ലീവ്ലെസ് ഇടാൻ. ഗൈസ് അനുവിന് പനിയായി കേട്ടോ.
കുഴപ്പമില്ലടി.
ഓ പാവം എന്റെ കൊച്ച്.
ഇനി
അയ്യോ ഞാനോ
പാവാന്ന് വേണമെങ്കിൽ പറയാം.
ഗൈസ് ഇവർക്കാർക്കും എന്നോട് സ്നേഹമില്ല.
ഇല്ല, കാര്യ സ്വഭാവം കാരണം.
കാരണം ഞങ്ങളാ കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളതല്ലേ.
യെസ്, ഞങ്ങള് ഒരുമിച്ച് എത്ര
പത്താം ക്ലാസ് ഒരു ബെഞ്ചിൽ ഇരുന്ന് പഠിച്ചു.
പഠിച്ചതാ. എന്റെ
അത് എന്റെ കുറ്റമല്ല, ഞാൻ രണ്ടു വർഷം കഴിഞ്ഞ് ജനിച്ചത് എന്റെ കുറ്റമല്ല.
നിന്നോടാരെങ്കിലും പറഞ്ഞ രണ്ടു ദിവസം കഴിഞ്ഞ് എനിക്ക്
ഓ ഇപ്പൊ ഞാൻ ജനിച്ചത് കുറ്റം.
ജനിച്ചതാ കുറ്റം.
ആ ആ ആ ആ പോരട്ടെ, അടുത്തത് കൊള്ളാം ഗൈസ്. ഇവരൊക്കെ ഇങ്ങനെ നന്ദൻ ചേച്ചി നമ്മളൊന്നും ഇങ്ങനെ അല്ലായിരുന്നു.
എടി അഞ്ജു, നമുക്കേ.
അപ്പൊ നമുക്ക് റീസെന്റ് ആയിട്ടിട്ട വീഡിയോസിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് Negative comments വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ അതിലെല്ലാം മറ്റേ രോമത്തിൽ തട്ടാത്ത രീതിയിൽ നമ്മളതിനെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ റിപ്ലൈ കൊടുത്തായിരുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും ഏ എന്നിട്ട് ഒരു ദിവസം എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് വന്നു. അതായത് അഞ്ജുവിന്റെ ഫ്രഷേഴ്സ് ഡേക്ക് പാടിയ പാട്ടിന്റെ കുറച്ച് പോർഷൻ മാത്രം സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അക്കൗണ്ട് കോമഡി യൂട്യൂബ് എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പുതിയൊരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അഞ്ജുവിന്റെ പുതിയ കോളേജിലെ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ മാത്രം ഫോളോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവരുടെ കോളേജ് ഗ്രൂപ്പിന്റെ അക്കൗണ്ടിനെ മാത്രം ടാഗ് ഒക്കെ ചെയ്തിട്ട് അഞ്ജുവിന്റെ വീഡിയോ എടുത്തിട്ടിട്ട് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് തൊഴുന്ന ഇമോജിയൊക്കെ ഇട്ട് ക്യാപ്ഷൻ കൊടുത്തു.
വീട്ടിലെത്തിയോ?
എന്നിട്ട് എനിക്ക് ഷെയർ ചെയ്തിട്ട് ചോദിച്ചു ഈ ഉളയറിയാവോ.
ഞാൻ എന്തായാലും ഞാൻ നാളെ പോയി ചെയ്യാം.
പക്ഷേ ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് അതിനേക്കാളും വലിയൊരു മണ്ടനായിപ്പോയി. ഇത് ക്രിയേറ്റ് ചെയ്ത ആള് ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ആ അക്കൗണ്ടോട്ട് ഫോളോ ചെയ്തു.
ഞാൻ ഇന്ന് കുറേ നേരം കരിക്കോട് നിന്ന് അപ്പച്ചൻ്റെ അടുത്ത് ചോദിച്ചു.
അപ്പോഴത്തേക്ക് ആളെ നമുക്ക് മനസ്സിലായി, നമ്മൾ മെസ്സേജ് ഇട്ടു, ഇത് നമുക്ക് ഇങ്ങനെ കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്, ഇങ്ങനെ തോന്നിയ പോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുന്നതാണ്.
എന്നിട്ട് ബുക്ക് സ്റ്റോറിൽ അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് എന്തുവാ ഇത് ചെയ്തത്. പിന്നെ വി- അയാളെ വിളിച്ചപ്പോൾ ഫോണും എടുക്കുന്നില്ലായിരുന്നു. അയാളുടെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
വയലേഷൻ ഓഫ് പ്രൈവസിക്കെതിരെ നമുക്ക് കംപ്ലൈന്റ് ചെയ്യാം, നമ്മുടെ പെർമിഷനിലാണ് നമ്മുടെ വീഡിയോ റീപോസ്റ്റ് ചെയ്തു, അങ്ങനെ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം.
ചായ
അപ്പോഴത്തേക്കും ഞാനിതെല്ലാം അങ്ങ് പറഞ്ഞു.
ഉം.
എന്നിട്ട് പറഞ്ഞു എനിക്കിത് ആരാ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന മനസ്സിലായി, we will move legally എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ അങ്ങ് മേടിച്ചു.
ചാർജ് ചായ ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്.
പെട്ടെന്ന് ആ ഒറിജിനൽ അക്കൗണ്ടിൽ അൺഫോളോയും ചെയ്തു, വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
ഞാൻ ചാർജ് തുറന്ന് വെള്ളം വെച്ചായിരുന്നു അമ്മ.
അപ്പോഴത്തേക്കും ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെയും ശ്രദ്ധയ്ക്ക്, Negative comments ഇടുന്ന ആൾക്കാരുടെയും ശ്രദ്ധയ്ക്ക് കുറച്ച് ബോധം അപ്ലൈ ചെയ്യുക, കുറച്ച് ബോധത്തോടെ
പിന്നെ എന്തുവായിരുന്നു? ജയ അഞ്ചു
ഗൈസ്, നിങ്ങള്
അങ്ങോട്ടില്ല, അങ്ങോട്ട് കൊണ്ടുപോകുന്നു,
കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക.
നെഗറ്റീവ് ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷെ കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അങ്ങോട്ടാ പോണ. പിന്നെ എന്തുവാ ജയമ്മ എന്നെ, അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്തുവാ ഇത്
ഇതിപ്പം അതായത് വീഡിയോ ഇവക്ക് ഷെയർ ചെയ്ത ദിവസം ഇവൾ എന്നെ അടുത്ത് പറഞ്ഞ്, ഞാൻ ട്യൂഷൻ എടുത്തോണ്ടിരിക്കുന്നത്, അപ്പൊ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞ് അഞ്ചു ഓടി വാ, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞ് ഇവിടെ കോളേജിൽ നിൽക്കുക, രാത്രി ആകുമ്പോൾ വരുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ഓടി അകത്തോട്ട് നിന്നപ്പോഴാണ് ഇത് ഇത് കണ്ട ഇന്ന പോ ഇന്ന ഒരാള് ഇങ്ങനെ നിന്റെ വീഡിയോ എടുത്ത് കൊടുത്തിട്ട് മംഗ്ലീഷിലാട്ടാ ടൈപ്പ് ചെയ്തേക്കുന്നത്,
ആ വിളിക്കണേ. ഞാൻ അന്നൊരു ജി എസ് മെട്രോസ് പാറ എന്ന് പറഞ്ഞ
അന്ന് അതും ഈ
ഈ ഊളെ അറിയാമോന്ന്.
വിളിക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
കമന്റ്സ് ഒക്കെ ഇടുന്നത് കുറച്ച് ബാക്കിയുള്ളവരെ കുറ്റം പറയുമ്പോ സ്വന്തമായിട്ട് കുറ്റം വരാത്ത രീതിയിൽ വേണം കമന്റ് ചെയ്യാൻ.
നമ്പർ മാത്രം കിടന്ന്. ആ അത് ജയമ്മയായിരുന്നു. ഇന്ന് എന്നെ വിളിച്ചായിരുന്നു. ആ നമ്പറിൽ നിന്ന് വിളിച്ചായിരുന്നു.
ആ അതിപ്പോ ആ
ഞാൻ
മര്യാദക്ക്
ആള് പെർഫെക്റ്റ് ആണ് എന്ന് വരുത്തി തീർത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ളവരെ
സേവ് ചെയ്ത് വെച്ചു ജയമ്മ.
അതെ വെച്ചാല് സ്പെല്ലിംഗ് പോലും കറക്റ്റ്
ജഡ്ജ് ചെയ്യാൻ നടക്കണം.
ആ വിളിക്കണേ.
അല്ല. അറ്റ്ലീസ്റ്റ് സ്വന്തം സൈഡ് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഇട്ടാ കുറച്ചുകൂടെ നന്നായിരുന്നേനെ.
ഓ വരാം വരാം വരാം.
ഇതിപ്പം സ്പെല്ലിംഗ് ഒക്കെ ഭയങ്കര മോശമാണ്, സ്പെല്ലിംഗ് ഫുൾ ഇൻകറക്റ്റ് ആണ്. ഒരു കോമഡി തന്നെയായിരുന്നു മൊത്തത്തിൽ. അത്
നമ്മളൊക്കെ നമുക്കത് വായിക്കുമ്പോ അത് നമുക്ക് മനസ്സിലാവും ആ ആൾക്ക് അത്ര വിവരമേ ഉള്ളെന്ന്.
ഇല്ല നന്ദിനി, ഞാൻ മറ്റേ ഇപ്പൊ കാണിച്ചു തന്നില്ലേ നമ്മുടെ
ആ ആ ആ ആ
കമന്റ് കമന്റ് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
കമന്റ്,
ഏത് ഊളയാണെങ്കിലും മാന്യമര്യാദയായിട്ട് കണ്ടിട്ട് അതാ ബോ
അത് കുറച്ച് ബോധം അപ്ലൈ ചെയ്യാൻ പറ. ഇങ്ങനെ ഒറിജിനൽ അക്കൗണ്ടിൽ നിന്ന് ഫോളോ ചെയ്യരുത് ഫേക്ക് അക്കൗണ്ട് ഇടുന്ന ആൾക്കാർ, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ കേട്ടോ.
ആ. മഹാമണ്ടബുദ്ധിയാണെന്ന് അതിൽ കൂടെ മനസ്സിലായിട്ടുണ്ട്.
പ്രൂവ് ചെയ്തു, അല്ല ലൈക്ക് പ്രൂവ് ചെയ്തു. നമ്മുടെ കയ്യിൽ വേണമെങ്കിൽ ഇപ്പോഴും സ്ക്രീൻഷോട്ടൊക്കെ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, വേണമെങ്കിൽ ഇവിടെ നമുക്ക് കൊടുക്കാം,
അതാ
സൈഡ് വേണ്ട വേണ്ട, ചിന്തിച്ചിട്ട് നമ്മളെ നെക്സ്റ്റ് വ്ളോഗിൽ ചിലപ്പോ കൊടുക്കേണ്ടി കൊടുക്കേണ്ടി വരും.
കൊടുക്കണം. അത് നമ്മളൊന്ന് ചിന്തിക്കാം, ചിന്തിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അതാ
ഇല്ല, ഇനിയും ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും കൊടുത്തേ പറ്റൂ.
ആ അത് ശരിയാ, അതൊരു നല്ല കാര്യല്ലേ. ഇനി ചെയ്യുവാണെങ്കിൽ
നമ്മുടെ ഈ നേരത്തെ പ്രൂഫ് കിടപ്പുണ്ടല്ലോ.
പ്രൂഫ് കിടപ്പുണ്ട്.
ആ
ഇല്ല അവരീ എന്താ യൂട്യൂബിലിട്ടതിന്റെയും ഇൻസ്റ്റഗ്രാമിലിട്ടതിന്റെയും എല്ലാത്തിനെയും പ്രൂഫ് കിടക്കും.
ആ
അപ്പൊ എന്തായാലും കോമഡി ആയിരുന്നു കേട്ടോ അന്നത്തെ ദിവസം.
അത് പക്ഷെ എങ്ങനെയും
ആള് പേടിച്ചോ എന്ന് പറഞ്ഞപ്പോ നമുക്ക് ചിരി വന്ന്.
എന്നുവെച്ചാ പേടിച്ച് പെട്ടെന്ന് ഞാൻ അയച്ച മെസ്സേജ് കേട്ടതും പെട്ടെന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്ത് പെട്ടെന്ന് അക്കൗണ്ടിൽ ഞാൻ അൺഫോളോ ചെയ്യും. അപ്പൊ നമുക്ക് ഉറപ്പായി ആ ഇയാള് തന്നെ ഇതിന്റെ പിന്നില്.
അതുമല്ല, യൂട്യൂബിൽ കമന്റ് ഇടുന്ന പോട്ടെ, പ- ഒരാൾക്ക് പേഴ്സണലി വന്ന് ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് ഇടുമ്പോഴോ അത്രയും മണ്ടബുദ്ധിയാണോ?
അതാ എന്തായാലും കോമഡി തന്നെ ഗൈസ്. അന്ന് ഞാനും അമ്മയൊക്കെ ഇത് പറഞ്ഞു നടന്ന് ചിരിയായിരുന്നു.
അപ്പൊ ഗൈസ്, എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങള് കമന്റ് ഇടുന്നതിന് കുഴപ്പമില്ല, ഒ- ഒട്ടും കുഴപ്പമില്ല.
കുറച്ച് കോമൺ സെൻസ് അപ്ലൈ ചെയ്യുക, that's it.
Common sense പിന്നെ കുറച്ച് വിവരത്തോട് കൂടി മംഗ്ലീഷ് ടൈപ്പ് ഒക്കെ ചെയ്യുമ്പോ നിങ്ങൾക്ക് മലയാളം അറിയത്തില്ല എന്നും കൂടെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതൊരു പോയിന്റ് ആണ്.
എന്നുവെച്ചാൽ നമുക്ക് ആ കമന്റ്സ് കാണുമ്പോ അറിയാം നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് ഇടുവാന്ന്. എന്നുവെച്ചാ
അതും എന്റെ അടുത്ത് നിങ്ങ നിങ്ങൾ തന്നെ വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് നിങ്ങൾ ഓട്ടോമാറ്റിക് ആയിട്ട് കമന്റ്സ് ഒക്കെ റീഡ് ചെയ്യുമായിരിക്കുമല്ലോ. അപ്പം എന്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഞാൻ റീഡ് ചെയ്യും.
പ്ലസ് ടുവില് അരുണിമ ചേച്ചിയുടെ കൂടെ പഠിച്ച കുട്ടിയാണ് ഞാൻ.
ഇല്ല, അരുണിമയുടെ കൂടെ പഠിച്ച ആളാണ്, പക്ഷെ അരുണിമയെ വിളിക്കുന്ന ചേച്ചി എന്നാ.
ആ, അതെങ്ങനെ?
ആ
അത് നല്ല സെൻസ് ഉള്ള ആളാണ് കേട്ടോ.
ഗൈസ്, കോമഡി തന്നെ.
എന്തായാലും ആളെ നമുക്കറിയാം. ആള് ഇപ്പൊ എന്തായാലും
നമുക്ക് അപ്പൊ തന്നെ പിടികിട്ടി, നമ്മൾ കൺഫേം ചെയ്തു ആ ആളാണ്.
ഇല്ല, കാരണം വെച്ചാൽ നമ്മള് ഓക്കെ ഇന്ന ആളായിരിക്കാം ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജ്. എന്നിട്ട് ഞാൻ ഈ വോയിസ് മെസ്സേജ് അങ്ങോട്ട് ഇട്ടതും പെട്ടെന്ന് ആ അക്കൗണ്ട് അൺഫോളോ ചെയ്തു. അപ്പൊ എനിക്ക് ഉറപ്പായി ഇയാള് തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ്.
ഹൺഡ്രഡ് പെർസെന്റേജ് സക്സസ്. ഇത്രേ ഉള്ളു പറയാൻ. നമ്മളിനി ആശ്രാമത്തിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മൾ ആശ്രാമം എത്തിയതോ എത്തിച്ചേരാൻ പോകുന്നു.
ആശ്രമത്തേക്ക് എത്തിച്ചേരാൻ പോകുന്ന നിമിഷത്തിലേക്ക്, അതെ ഏതാനും
ഏതാനും നിമിഷങ്ങൾ മാത്രം.
നോണ്ട് അവിടെ മൊത്തം ലൈറ്റ് കിടിലം.
നിമിഷങ്ങൾ നമ്മൾ Jack ആൻഡ് റോസിനെ കാണാൻ പോവാണ് guys.
അത് അവിടെ ചെന്ന എന്നെ നന്ദന ചേച്ചിയുടെ ഫസ്റ്റ് ഇന്റർവ്യൂ സെറ്റ് എന്താ?
Jack and Rose.
അല്ല, സ്നാപ്പ്.
Yeah, chapri girls.
എന്തോ ചപ്രിയോ?
Chapris. Chapri means you. You means chapri.
ഏ?
ഞാൻ പറയട്ടെ, എനിക്ക് ആശ്രമത്തിൽ വരുമ്പോ റീസെന്റ് ആയിട്ടുള്ള ഓർമ്മ, ഞാൻ ഡ്രൈവിംഗ് പഠിപ്പി പഠിക്കാൻ വന്നത്.
ഓ ശരിയാ, ഏ, അതിലും കിടില ഓർമ്മകൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
നന്ദനയ്ക്ക് അതിലെ കിടില ഓർമ്മയുണ്ട്. പക്ഷെ അത് ഞങ്ങൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ, ഒ- ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അത് പറയത്തോലുമില്ല ഞാൻ.
അത് ഞങ്ങളുടെ പ്രൈവസിയിൽ ഒതുങ്ങും. ഊട്ടിയിലെ ഊട്ടിയിലാണോ കൊടൈക്കനാലാണോ?
കൊടൈക്കനാല്
ആ, കൊടൈക്കനാലിലെ ഗുണ കേവിൽ പോവാത്തവർക്ക് എല്ലാവർക്കും വേണ്ടി.
നമ്മൾ കൊടൈക്കനാല് പോയിട്ട് ഗുണാക്കേവ് കണ്ടില്ലല്ലോ.
വാവ് ഗൈസ്, ഇവിടെ ഭയങ്കര കാറ്റ്, മുടിയൊക്കെ പ്രാന്തി. ഒന്നാമത് ഞാൻ ഇന്ന് ഷാമ്പു ഇട്ട്.
ഞാൻ അയച്ചു വിട്ടിട്ട് കുളിച്ചത് പോലും ഇല്ല. അയ്യോ അയ്യോ.
ഗൈസ്, സത്യമൊക്കെ ഓരോന്ന് പുറത്തു വരുന്നു.
G J Amusement presents Titanic Exhibition.
ഇതാണോ സ്നാപ്പ് എടുക്കുന്നത്?
കുറച്ച് നാച്ചുറൽ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് അത് സൈഡിൽ ഇവിടെ എല്ലാം കൊടുത്തിരിക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഉള്ളിൽ കാണാം ഗൈസ്.
നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ടൈറ്റാനിക്കിന്റെ അകത്തൂടെ Jack Rose ജീവിച്ച സ്ഥലം.
Every night in my dreams, I see you, I feel you. That is how I know you go on. Far across the distance and spaces between us, you have come to show you go on.
പല്ലി കടിച്ചതാന്ന് തോന്നുന്നു ഗൈസ്. ഒട്ടിച്ചു വെച്ചേക്കോട്ടെ, അടിച്ചു മാറ്റിക്കൊണ്ട് പോവാതിരിക്കാൻ. അതുകൊണ്ട് ഇവളെ പോലുള്ള ആൾക്കാർ വരുമ്പോ അടിച്ചു മാറ്റാതിരിക്കാൻ വേണ്ടി ഒട്ടിച്ചു വെച്ചു.
കൊറേ വർഷമായത്.
അയ്യോ, ഇതാണ് ഈ പുള്ളി ആരാന്ന് അറിയില്ല. അതാണ് അവരുടെ ഡൈനിങ് ടേബിൾ. കണ്ടല്ലോ എല്ലാരും. ഇത് റോസിന്റെ അമ്മയാന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. Necklace is so beautiful. Yeah. അതുകൊണ്ട് അതാണ് അവരുടെ, ഇതാണ് അവരുടെ ലിവിങ് റൂം അല്ലേ?
Once more, you open the door, and you're here in my heart, and my heart will go on and on. Love can touch us one time and last for a lifetime and never let go till we're gone. Love was when I loved you.
ഇനി ആൾക്കാരെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
One true time I hold to in my life will always go on. Near, Far, wherever you are.
നമ്മൾ ഇനി പോകാൻ പോകുന്നതാണ് ഗുണ
ഗൈസ്, ഗുണ കേവ് കഴിഞ്ഞ ഇനി ബിസിനസ്, ഇനി ബിസിനസ്.
ഉള്ളവർക്ക് ഇത് വായിക്കാം.
ഗൈസ്, നന്ദന ചേച്ചിയുടെ വീട്.
അതെ ഗൈസ്, അഞ്ചു ആയിരുന്നു എന്റെ കൂടെ താമസിച്ചത്.
ആ അനു നിൽക്കുന്നത്. നന്ദന ചേച്ചി ഇപ്പുറത്തുണ്ട്, ശ്രീതു ചേച്ചി വലുത്.
ഗോസ്റ്റ് ഹൗസിലേക്ക് കടന്നു വരൂ.
അയ്യോ, ശ്രീതു ചേച്ചി ഇത് കാണുമ്പോ എന്നെ കൊല്ലു.
ഈ കിടക്കുന്ന ശ്രീധരനെ വരെ വിളിച്ചു.
അനു അനു
അഞ്ചു ഗൈസ്, അഞ്ചു അഞ്ചു.
ഗോസ്റ്റ് ഹൗസിലേക്ക് നിങ്ങൾ.
ഗൈസ്, ഇവിടെ ചാലഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലൊക്കെ ചെയ്തിട്ട് സമ്മാനം നേടാം. നമുക്ക് തൽക്കാലം ഒന്നും വേണ്ട. ഹായ്, ഇവിടെ പരിപാടി. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മള് ജാക്കിനെ റോസിനെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇറങ്ങിയിരിക്കുന്നു. അതെ അതെ, സൂപ്പർ ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആരെയും മനസ്സിലായില്ല, ജാക്കിനെ റോസിനെ മാത്രം അറിയായിരുന്നു.
ആ പക്ഷെ കൊള്ളാം കേട്ടാ.
അതെ,
കൊറേ വീഡിയോ ഒക്കെ എടുക്കാനുള്ള കൊറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഗുണാക്കേവും കണ്ടു.
ഗുണ കേവ് കണ്ടിട്ട് എന്തുവാ?
ഞാനും അനുവും നയൻതില് ടൂറിന് പോയിട്ട് ഗുണാക്കേവ് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഇന്ന് കണ്ടു.
അപ്പൊ ഗുണ കേവൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിസിനസ്, അതായത് കഴിക്കുന്ന സാധനങ്ങള്, പാത്രം, ചട്ടി, കലം, പോട്ട് അതൊക്കെ ഉണ്ട്.
റൈഡ്.
റൈഡ്, പാനിപ്പൂരി. പാനിപ്പൂരിയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ജീവനാ സുഹൃത്തുക്കളെ, എനിക്കും ജീവനാ. പക്ഷെ ഇവരെനിക്ക് മേടിച്ചു തന്നില്ല. നന്ദന ചേച്ചിയെ ഒരു കാര്യം അറിയാമോ നിങ്ങൾക്ക് ഗൈസ്?
അറിയണം അറിയണം,
നിങ്ങൾക്കൊരു കാര്യം അറിയാവാ? നന്ദന ചേച്ചി എനിക്കൊരു ഡയറി മിൽക്ക് വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് രണ്ട് മാസം ആവാൻ പോന്ന്.
വാങ്ങിത്തരാം. ചേച്ചി ഉണ്ടല്ലോടാ കുട്ടാ നിനക്ക്. ചേച്ചി വാങ്ങി
രണ്ട് മാസത്തേക്ക് ഇല്ലായിരുന്നു, ഇപ്പൊ എവിടുന്നാ പൊട്ടി മുളച്ച് വന്നതാ.
ഞാൻ വാങ്ങി വാങ്ങി
ഓക്കെ ഗൈസ്, നമുക്ക് കാറിന്റെ ഉള്ളിൽ കയറാം. നമ്മളപ്പം അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഇപ്പോൾ അൽത്താസയിലോട്ടാണ് പോകുന്നത്.
യെസ്,
അൽത്താസയിലോട്ട് പോകാൻ പോവാ ഷവർമ്മ കഴിക്കാൻ. അതായത് നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോണേ ഒബ്വിയസ്ലി നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുക കുടിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെയൊക്കെ നമ്മളിപ്പോ കഴിക്കാൻ പോവാ. അപ്പൊ നമ്മളിപ്പോ കാറിൽ കുറച്ചൊക്കെ ഡിസ്കഷൻ ആയിരുന്നു സുഹൃത്തുക്കളെ, ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും മെമ്മറീസിനെ കുറിച്ചും അതൊക്കെ അല്ലേ?
അതെ,
നിങ്ങളെന്താണ് മിണ്ടാത്തത്?
മിണ്ടാൻ തോന്നുന്നില്ല.
നന്ദൻ ചേച്ചി ഒരു ടൈമിൽ ഇമോഷണലായി സുഹൃത്തുക്കളെ. ഞാനും ഞാനും നന്ദൻ ചേച്ചിയും എന്താണ്ടൊക്കെ പറഞ്ഞു ഇമോഷണലായി. School life or college life?
Better school life.
ആ School life. എനിക്കിപ്പൊ സ്കൂൾ ലൈഫ്, കുറച്ച് കഴിയുമ്പോ എന്തുവാന്ന് എനിക്കറിയത്തില്ല.
ഈ ഈ
College life എല്ലാം കണക്ക്.
കാരണം ഞാൻ ഇപ്പൊ കോളേജ് ലൈഫിലോട്ട് എത്തിയതല്ലേ ഉള്ളു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളത് എന്റെ പോളയത്തോട് എത്തിയിട്ടുണ്ട്, അൽത്താസ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം ഗൈസ്. നമ്മളവിടെ
നമ്മൾ കെ എഫ് സിയുടെ ഫ്രണ്ടിൽ ഷവർമ്മയ്ക്ക് വേണ്ടി
ജാക്കും റോസും.
Jack and Rose from Meesho.
അൽത്താസയിലെ ഫുഡ് ഫുഡല്ല ഷവർമ്മ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയത്. അപ്പൊ അയാൾ എന്ന് പറഞ്ഞ എന്താ വേണം, എത്ര വേണം
Okay, ഇവിടെ കൊണ്ടു തരാന്ന് പറഞ്ഞു. കൊറേ നേരം കഴിഞ്ഞു. നമ്മളെ ഭേദം അവിടെ പോയിരുന്ന് കഴിച്ചായിരുന്നു.
കൊണ്ടുവരാന്ന് പറഞ്ഞു. പക്ഷെ അതിനെക്കാട്ടി നല്ലത് അവിടെ പോയി ഇരുന്ന് കഴിക്കേണ്ടതായിരുന്നു. അയാൾ തന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞ് നമുക്ക് കാറി ഇരുന്ന് കഴിക്കാം ഗൈസ്.
ടൈം സേവ് ചെയ്യാം.
കോപ്പി റൈറ്റ് വരും ഗൈസ്. കൊച്ചു ഭയങ്കര കുരുത്തക്കേടാ. അതിലും വലിയ കുരുത്തക്കേടാ ബ്ലോഗ് എടുക്കുന്നത്.
എങ്ക കൊണ്ടുവാ ബ്രോ, അയാളെ നോക്കി ചിരിക്കും.
ബ്രോ തമിഴിലായിരുന്നു. ഷവർമ്മ ഷവർമ്മ വരുമ്പോ നമുക്ക് ഗൈസ്.
Finally this brand with our
അപ്പൊ അതേ ഷവർമ്മ വന്നിട്ടുണ്ട്. നമുക്ക് ഒരു സൈഡിൽ ഒതുക്കിയിട്ട്,
ഒതുക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോ?
ഒതുക്കുന്നില്ലേ? അയ്യോ, ഞാൻ സീറ്റ് ബെൽറ്റ് അങ്ങ് ഊരി. ഓ, ഷവർമ്മയുടെ പാക്കിംഗ് ഒക്കെ മാറ്റിയല്ലോ. രണ്ട് ഇപ്പോഴത്തെ ഷവർമ്മയുടെ പാക്കിംഗ് ഇങ്ങനെ ഗൈസ്.
എന്നാ നന്ദന ചേച്ചി.
ക്രിസ്മസിന്റെ.
ആ ശരിയല്ലേ, ഒരു റെഡ് വൈറ്റ് കോംബോ. എന്നാ
Thank you.
വേണ്ട ഷവർമ്മ.
ഇതെന്താ ഇവിടെ എന്തോ നടക്കുന്നു?
ഇവര് പിന്നെ ആ കൊള്ളാലോ.
ആ, ഇറങ്ങി ഡാൻസ്.
കൂടെ ഇവര് ഉപ്പിലിട്ട carrot and carrot and carrot and carrot and carrot എന്ന് ക്യാരറ്റും കുക്കുംബറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Carrot cucumber, carrot cucumber, carrot cucumber. It's not cucumber, it's cucumber.
അങ്ങ് അടങ്ങ് പട്ടിച്ചു കാണിക്കാം.
It's cucumber.
പറ ചേച്ചി ക്യൂക്കുംബർന്ന്.
Is cucumber.
എങ്ങനെ cucumber? Burr.
എങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷെ ഓരോ വട്ടം വാങ്ങിക്കുമ്പോൾ സൈസ് കുറഞ്ഞു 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 വരുവാ.
ഇത്രേ ഉള്ളു ഗൈസ്. എങ്ങനുണ്ട്?
പക്ഷെ റേറ്റ് കൂടി, പക്ഷെ
തിന്നില്ല.
ഏ
റേറ്റ് കൂടി വൺ തേർട്ടി ആയി.
ഇവിടെ സ്നാപ്പ് എടുക്കുന്നു. ഓ ഗൈസ് കൈ വരുമോ?
സൂപ്പർ
കൊള്ളാവാ കൊള്ളാവാ.
സൂപ്പർ.
അപ്പം നമ്മള് വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കായിരുന്നു. തിരി ഒരു വളവ് തിരിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു ചുച്ചു പൊന്നാൻ നമ്മളെ വഴക്ക് പറയുമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ചുച്ചു പൊന്നാന് വേണ്ടി ഒരു കരിക്ക് വാങ്ങി സുഹൃത്തുക്കളെ. ചുച്ചു
ഏ, ഏ, ഇത്
ചുച്ചു ചുച്ചു പൊന്നാന് കരിക്ക് ഭയങ്കര ഇഷ്ടമാ. കരിക്കിന്റെ ഉള്ളില് കാമ്പും ഇഷ്ടമാ. അതുകൊണ്ട് നമ്മൾ ഒരു കരിക്കും വാങ്ങി നേരെ വീട്ടിൽ പോയി. നേരെ വീട്ടിൽ ചെന്നിട്ട് വഴക്ക് പറയുമോ എനിക്കറിയത്തില്ല.
അപ്പൊ ഉടനെ എടുത്തങ്ങ് കാണിക്കും.
ഇത് ഇത് കാണുമ്പോ സന്തോഷം വരും കേട്ടോ.
വരുവായിരിക്കാം, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ നമ്മള് റിയാക്ഷൻ എടുക്കുന്നില്ല, റിയാക്ഷൻ നമ്മൾ എടുക്കുന്നില്ല സുഹൃത്തുക്കളെ.
ഞാൻ അതിന് മുമ്പ് ഞാൻ ഇറങ്ങി ഓടും.
അപ്പൊ ഗൈസ് നമ്മൾ ഷവർമ്മ ഉണ്ടായിരിക്കും.
അമ്മയുടെ ഹോസ്റ്റൽ വന്നിട്ട്
നമ്മളെ മുന്നിൽ കാര്യം
അപ്പൊ ഗൈസ് നമ്മള് ഷവർമ്മ കഴിച്ച് സൂപ്പറായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടുന്ന ഉപ്പിലിട്ടതും സൂപ്പറായിരുന്നു സുഹൃത്തുക്കളെ. അപ്പം ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഷവർമ്മ കഴിച്ച് ലിപ്സ്റ്റിക് ഒക്കെ പോയെന്ന് തോന്നുന്നു.
കുറച്ച്.
ആ അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഇത്ര ഇത്ര ഉള്ള ഗൈസ്.
പോയി. ഇല്ല, എന്നെ പോയില്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇത്ര ഇത്ര തന്നെ ഉള്ളെങ്കിൽ ഇത്ര തന്നെ ഉള്ളെങ്കിൽ നല്ല ഫൺ ആൻഡ് എന്റർടൈൻമെന്റ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു സുഹൃത്തുക്കളെ.
ഇത്തത്തെയോ?
അപ്പൊ നമ്മുടെ
ഞാനുള്ളതുകൊണ്ട് പിന്നെ ഫണ്ണായിരിക്കത്തില്ലേ?
അതെ, കാര്യം നീ ഒരു കോമഡി പീസാ.
അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Stay tuned for another vlog.
Bye.
Bye.